Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്ന് പകലിൽ നമ്മൾ വായിക്കുന്ന ദൈവവചനം, അതിൻ്റെ പ്രത്യേകതകൾ എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. എബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ദൈവത്തിൻ്റെ വചനം, നാം ദിനംതോറും വായിക്കുന്ന ഈ വചനം, അത് ജീവനുള്ള വചനമാണ്. അത് വെറും ചില അക്ഷരങ്ങൾ മാത്രമല്ല. പൗലോസ് പറയുന്നുണ്ട്, അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. അതായത് ഈ വചനങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് തിമൊഥെയോസിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ആ വചനം മനുഷ്യൻ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ച് എഴുതിയിട്ടുള്ള വചനങ്ങളാണ്. അത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനമാണ്. ദൈവം തൻ്റെ ജനത്തിന് നൽകിയ പ്രമാണവും ചട്ടങ്ങളും ഒക്കെയാണ്, വിധികളുമാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഈ വചനം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ വചനമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മെ പ്രത്യാശിക്കുമാറാക്കിയ വചനം എന്ന് പറയുന്നുണ്ട്. വീണ്ടും പത്തൊൻപതാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നത് യഹോവയുടെ വചനം തികവുള്ളതാണ്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. അവൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവയൊട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും നമുക്ക് വായിക്കുവാനും ആശ്വസിക്കുവാനും ബുദ്ധിയുപദേശം കൈക്കൊള്ളുവാനും പ്രബോധനം പ്രാപിപ്പാനും ശിക്ഷണം പ്രാപിക്കുവാനും ഒക്കെ മതിയായ ദൈവവചനമാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നൽകപ്പെട്ടതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയും വിശുദ്ധിയും നിർമ്മലതയും എല്ലാം മുഴങ്ങിക്കാണി കേൾപ്പിക്കുന്ന ഒരു വചനമാണിത്. ഈ വചനത്തോട് നാം അടുക്കുമ്പോൾ ഈ വചനം നമ്മുടെ ഹൃദയത്തെ വാസ്തവമായും രൂപാന്തരപ്പെടുത്തും. ശൗലിന് പൗലോസായി മാറുവാൻ ഈ വചനങ്ങളാണ് ഉപയുക്തമായി തീർന്നത്.
ആ എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടതായ വചനം അത് ജീവനോടെ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവർ പോയ പാതയിൽ നിന്നവരെ മടക്കി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാൻ മതിയായ വചനം അതായിരുന്നു. ഈ വചനം കഴിഞ്ഞ നാളുകളിൽ അനേക ജീവിതങ്ങൾക്ക് രൂപാന്തരവും പ്രത്യാശയും സമാധാനവും നൽകിയ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചിട്ടുള്ളവരാരും നിരാശിതരായി പോകുവാൻ ദൈവം ഇടവരുത്തിയിട്ടില്ല. ജീവിതത്തിൽ ഈ ജീവിതത്തിനും അപ്പുറത്ത് മരണത്തിലും പ്രത്യാശ തരുവാൻ കഴിയുന്ന ദൈവവചനമാണിത്. ഈ ദൈവവചനത്തെ നാം അതിൻ്റേതായ ആ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകത്തിൽ കർത്താവ് പറയുന്നത്, ഈ വചനങ്ങൾ നിൻ്റെ വായിൽ നിന്ന് മാറിപ്പോകരുത്, അവയെ നിൻ്റെ ഹൃദയത്തിൻ്റെ നടുവിൽ നീ വെച്ചുകൊള്ളണം, നിൻ്റെ കൈകളിൽ അത് പട്ടമായി നീ കെട്ടിക്കൊള്ളണം. ഇത് വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നീ ഉരുവിടുകയും നിൻ്റെ മക്കൾക്ക് നീ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതായ വചനമാണ്. ഈ വചനത്താലല്ലാതെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സമാധാനവും സന്തോഷവും പ്രത്യാശയും കണ്ടെത്തുവാൻ കഴിയത്തില്ല. ഈ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനമാണ്. എന്നാൽ ആ സ്വർഗത്തിൽ നിന്നും ആ വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്നു. ഇന്ന് നമുക്കിത് വായിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കൃപ തന്ന് നമ്മെ ഈ ഭൂമിയിൽ ദൈവം നിലനിർത്തിയിരിക്കുന്നു. ഈ വചനപ്രകാരം നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ റോമാലേഖനത്തിൽ അതാണ് പറയുന്നത്, എൻ്റെ സുവിശേഷപ്രകാരം നിങ്ങളെ ന്യായം വിധിക്കുമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം നമുക്ക് ന്യായവിധിക്കായി തീരുവാൻ ഒരിക്കലും ഇടയാവരുത്. ഈ വചനങ്ങളാൽ ലഭിക്കുന്ന പോഷണം പ്രാപിച്ച് ആ നിത്യതയുടെ തുറമുഖത്തേക്ക് പ്രത്യാശയോടെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.